പ്രതികരിക്കാൻ കഴിയും. മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുക എന്നുള്ളത് ഒരു ഗവൺമെന്റ് ധാർമ്മികമായ ചുമതലയാണ്. ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത രീതിയിലാണ് കൊലക്കേസിലെ പ്രതികളെ രക്ഷിക്കാൻ സംസ്ഥാന സർക്കാർ ഖജനാവിൽ നിന്ന് കോടിക്കണക്കിന് രൂപ ചെലവാക്കി ഡൽഹിയിൽ നിന്ന് വക്കീലന്മാരെ കൊണ്ടുവന്നാണ് ഈ കേസ് സി ബി ഐക്ക് വിടാതിരിക്കാൻ വാദിച്ചത്. എറണാകുളത്തെ സിംഗിൾ ബെഞ്ചിന്റെ വിധി വളരെ എടുത്തു പറയേണ്ട ഒന്നാണ്. പ്രതികളുടെ മൊഴി വേദവാക്യമായി സ്വീകരിച്ചിട്ടാണ് കുറ്റപത്രം തയ്യാറാക്കിയത്. ഈ കുറ്റപത്രം വിചാരണയ്ക്കെടുത്താൽ പ്രതികൾ രക്ഷപ്പെടും. സംസ്ഥാന സർക്കാരിന് ധാർമ്മികമായ എന്തെങ്കിലും മൂല്യത്തിന് വില കൽപ്പിക്കുന്നുണ്ടെങ്കിൽ സംസ്ഥാന സർക്കാർ രാജിവെക്കേണ്ടുന്ന ഒരു വിധിയാണ് ഇന്ന് സി ബി ഐ കോടതി പുറപ്പെടുവിച്ച കാര്യം. അവരാദ്യം നോല് പറഞ്ഞു ഇത് പാർട്ടിയല്ല നടത്തിയത്, പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല. ഇപ്പൊ മനസ്സിലായല്ലോ, കോടതി വിധി വന്നതോടുകൂടി ഇത് പാർട്ടിയാണ് നടത്തിയത്. ആ പാർട്ടി നടത്തിയ പ്രതികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് കോടാനുകോടി രൂപ ഖജനാവിൽ നിന്ന് ജനങ്ങളുടെ നികുതി പണം, ഈ കൊല ചെയ്യപ്പെട്ട കുട്ടികളുടെയും കുടുംബത്തിന്റെയും നികുതി പണം എടുത്തിട്ടാണ് പ്രതികളെ രക്ഷിക്കാൻ ഈ ഗവൺമെന്റ് വ്യഗ്രത കാണിച്ചത്. അതുകൊണ്ട് മലയാളത്തിൽ പറയാറുണ്ട്, ഉളുപ്പുണ്ടെങ്കിൽ ഈ ഗവൺമെന്റ് രാജി സമർപ്പിക്കണം. കാരണം ഗവൺമെന്റ് സകല നീക്കങ്ങളും പൊളിഞ്ഞു. ഈ കൊലപാതകം നടത്തിയത് മാർക്സിസ്റ്റ് പാർട്ടിയാണെന്ന് തെളിഞ്ഞു. അതുകൊണ്ടാണ് എക്സ് എം എൽ എ അടക്കം ബ്ലോക്ക് പഞ്ചായത്ത് അടക്കമുള്ള ഉന്നതന്മാർക്ക് ശിക്ഷ കിട്ടിയിരിക്കുന്നത്.
സർ,
അവിടെ ഇരിക്കണം.
അത്
അവിടെ ഇരിക്കണം.
അത്
ഹലോ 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 വിധി പറഞ്ഞു, വിധി പറഞ്ഞു. പതിനാല് എല്ലാം കുറ്റക്കാരൻ, ഭർത്താവ് കുറ്റക്കാരല്ല. ആറെണ്ണം ബന്ധിച്ചിരിക്കുന്നു. ശിക്ഷ നാളെയാണ്. ശിക്ഷ ശിക്ഷ നാളെയാണ്.
അല്ല,
കാട്ടൻ കാട്ടൻ
Hello, good morning. ആ ഓ
പതിനാല് പതിനാല്
ഞാനിപ്പോ കല്യോട്ട് ശരത്ലാലിന്റെയും കൃപേഷിന്റെയും സ്മൃതി മണ്ഡപത്തിൽ ഇരിക്കുകയാണ്. അവിടെ നിന്നാണ് ഈ കോടതിയുടെ വിധി ഞാൻ ചാനലിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങള് പരിപൂർണരായി സംതൃപ്തരല്ല. കാരണം ഇരുപത്തിനാല് പ്രതികളാണ് ഇതിനകത്തുണ്ടായിരുന്നത്.
ഇരുപത്തിനാല് പ്രതികളെയും ശിക്ഷിക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ പതിനാല് പേർ മാത്രമാണ് കുറ്റക്കാരെന്ന് കണ്ടെത്തിയത്. പത്ത് പേരെ വെറുതെ വിട്ടിട്ടുണ്ട്. അപ്പൊ വിധിപ്പകർപ്പ് കിട്ടിയതിന് ശേഷം കൂടുതൽ ഗൗരവമായിട്ട് ആലോചിച്ച് ഇതിന് ഞങ്ങൾ അപ്പീൽ കൊടുക്കുന്നതിനെ കുറിച്ച് ഗൗരവമായിട്ട് ആലോചിക്കും. ഇതിനകത്ത് ആദ്യം മുതൽ ഞങ്ങൾ പറഞ്ഞൊരു കാര്യം കോടതി അംഗീകരിച്ചിരിക്കുകയാണ്. കാരണം ഈ കൊലപാതകത്തിന് പിന്നിൽ മാർക്സിസ്റ്റ് പാർട്ടിയാണ്. ഈ കൊലപാതകം ആസൂത്രിതമാണ്. ഈ കൊലപാതകത്തിന് പിന്നിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. പക്ഷെ ഗൂഢാലോചനയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും രംഗത്ത് കൊണ്ടുവരാൻ ഈ ഈ വിധിയിലൂടെ കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, തെളിവ് നശിപ്പിക്കാൻ വളരെ ഗൂഢമായ നീക്കം നടക്കുകയും ഭരണത്തിന്റെ സ്വാധീനം ഉപയോഗിച്ച് പോലീസ് സ്റ്റേഷനിലെ പ്രതികളെ ബലാത്കാരമായി ഇറക്കിക്കൊണ്ടുപോവുകയും തെളിവുകൾ പലതും നശിപ്പിക്കുകയും ചെയ്യപ്പെട്ടു. ലോക്കൽ പോലീസ് ചാർജ് ചെയ്ത് കൊടുത്ത ഈ കേസ് ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച ഈ കേസിന്റെ കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചപ്പോ ഈ കേസ് സി ബി ഐക്ക് വിടണമെന്നുള്ള കുടുംബത്തിന്റെ ആവശ്യം പരിഗണിക്കുമ്പോ സിംഗിൾ ബെഞ്ചിന്റെ കോടതി പറഞ്ഞ എന്താണ്? പ്രതികളുടെ മൊഴികൾ വേദവാക്യമായി സ്വീകരിച്ചാണ് കുറ്റപത്രം തയ്യാറാക്കിയത്. ഈ കുറ്റപത്രം വിചാരണയ്ക്കെടുത്താൽ പ്രതികൾ രക്ഷപ്പെടും. അതുകൊണ്ട് കുറ്റപത്രം തള്ളുന്നു, കേസ് സി ബി ഐക്ക് വിടുന്നു. ഞാൻ ചോദിക്കട്ടെ,
സന്തോഷമുണ്ട്. അതുകൊണ്ട് പത്താളെ വെറുതെ വിട്ടതിൽ ചെറിയൊരു വേദനയുണ്ട്. അവരെയും ശിക്ഷിക്കപ്പെടേണ്ടതാണ്. അവരും കുറ്റം ചെയ്തവരാണ്. ഈ കൊലക്കെല്ലാം ഒത്താശ ചെയ്ത് കൊടുത്തവരാണ് അവര്. അതുകൊണ്ട് അവർക്ക് കൂടി ശിക്ഷ കിട്ടണമെന്നില്ല ഇത് നമുക്കുണ്ട്. സി ബി I അന്വേഷണം ഇതിൽ നിർണായകമായതല്ലേ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ? അതെ, അത് ഞങ്ങൾ ആദ്യം ആവശ്യപ്പെട്ട സി ബി I അന്വേഷണം ആദ്യം അന്വേഷിച്ചപ്പോൾ.
ഇതിൽ ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികൾക്കെതിരെയാണ് കൊലക്കുറ്റവും ഗൂഢാലോചനയും തെളിഞ്ഞിരിക്കുന്നത്. അതായത് A Peethambaran, Saji C George, K M Suresh, K Anilkumar, Jijin, R Sreerag, A Ashwin, Subeesh Mani തുടങ്ങിയ എട്ട് പ്രതികൾ. അതിൽ എ പീതാംബരൻ പെരിയ ലോക്കൽ കമ്മിറ്റിയുടെ അംഗമാണ്, സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട പ്രാദേശിക നേതാവാണ്. ടി സിദ്ദിഖ് എം എൽ എയുടെ
കൃത്യമായ ഒരു രാഷ്ട്രീയ സമീപനം സ്വീകരിക്കുന്ന പാർട്ടി വേറെയുണ്ടോ? അതുകൊണ്ട് ഈ കൊലപാതകം ജനാധിപത്യത്തിൽ ഒരു പുതിയ ദിശവാകണം. കൊലപാതകത്തിന് അറുതി വരുത്തണം. കൊലപാതകികൾക്ക് വളരെ കൃത്യമായിട്ടുള്ള സെന്റൻസ് കോടതി പ്രഖ്യാപിക്കും എന്ന് പ്രതീക്ഷിക്കുക. അല്ല എങ്കിൽ തുടർ നടപടികളെ കുറിച്ചും പാർട്ടി ആലോചിക്കും.
മറ്റു പ്രതികൾക്കെതിരെ കൊലക്കുറ്റമില്ല എന്നാണ് പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് കെ വി കുഞ്ഞിരാമൻ ഉൾപ്പെടെയുള്ള പ്രതികൾ ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് പ്രതികൾക്കെതിരെ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് എന്ന വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ആ വകുപ്പ് ഇതിൽ ഈ പോലീസിന്റെ നടപടിയെ തടസ്സപ്പെടുത്തുക, പ്രതികളെ അറസ്റ്റ് ചെയ്യാനെത്തുമ്പോൾ അതിനെ തടസ്സപ്പെടുത്തുക, പോലീസ് കസ്റ്റഡിയിൽ നിന്ന് ബലമായി പ്രതികളെ മോചിപ്പിക്കുക, അവരെ മറ്റൊരു കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോവുക തുടങ്ങിയ കുറ്റങ്ങൾ തുടങ്ങിയ കേസുകളിൽ എടുക്കുന്നതാണ് ഈ ടു ട്വന്റി ഫൈവ് എന്ന ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ വകുപ്പ്. അത് പ്രകാരമാണ് ഈ കെ വി കുഞ്ഞിരാമൻ ഉൾപ്പെടെയുള്ള പ്രതികൾക്കെതിരെ ഇപ്പോൾ ശിക്ഷ അല്ലെങ്കിൽ അവർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. അതിന്റെ കൂടുതൽ വിവരങ്ങൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. ടു ട്വന്റി ഫൈവ് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് എന്ന വകുപ്പാണ് കെ വി കുഞ്ഞിരാമൻ എതിരെ തെളിഞ്ഞിരിക്കുന്നത്. അദ്ദേഹം കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിരിക്കുന്നത് ആ വകുപ്പ് പ്രകാരമാണ്. ഈ പ്രതികളെ കസ്റ്റഡിയിൽ എടുക്കുന്നതിനെ തടയുക, ആ സമയത്ത് പ്രതികളെ കസ്റ്റഡിയിൽ നിന്ന് മോചിപ്പിക്കാൻ ശ്രമിക്കുക തുടങ്ങിയവയാണ് ഇരുപത് മുതൽ ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് പ്രതികൾക്കെതിരെ തെളിഞ്ഞിരിക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചാം വകുപ്പ് പ്രകാരമുള്ള കുറ്റമാണ്. അതായത് കസ്റ്റഡിയിൽ എടുക്കുന്ന സമയത്ത് പ്രതികളെ രക്ഷിക്കാൻ ശ്രമിക്കുക, പോലീസിനെ തടസ്സപ്പെടുത്തുക, കസ്റ്റഡിയിലുള്ള പ്രതികളെ ബലമായി ഇറക്കിക്കൊണ്ടുപോവുക തുടങ്ങിയവ. ബാക്കി ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികൾക്കെതിരെ കൊലക്കുറ്റം, ഗൂഢാലോചന കുറ്റങ്ങൾ തെളിഞ്ഞിട്ടുണ്ട്. ഈ പ്രതികൾ നടത്തിയ ഗൂഢാലോചന കൊലപാതകത്തിന് കാരണമായി എന്ന് കോടതി വിധിച്ചിരിക്കുകയാണ്. ഷാഫി പറമ്പിൽ പ്രതികരിക്കുന്നു.
സെറ്റായി, ഞാനും വരാനുണ്ട്. അയച്ചിട്ടില്ല, അയച്ചിട്ടില്ല. അതൊന്ന് ഒന്ന് കട്ട് ചെയ്തോ. ഇല്ലില്ല, എം പി ഉണ്ണിത്താൻ്റെ ബൈറ്റ്, ഉണ്ണിത്താൻ ഉണ്ണിത്താൻ ബൈറ്റ്.
അങ്ങനെ എനിക്കൊരു പതിനഞ്ച് പേരുണ്ട്, പതിനാല് പേരെന്നാണ് അവിടെ എഴുതി പറയുന്നത്.
കട്ട് ചെയ്തു.
ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് പറയണേ.
എം പി എടുത്താ
പതിനാല്
ആര് വരാ? ട്രൈപ്പോഡ് വരുന്നുണ്ടാ?
പതിനാല് പേരേ ഉള്ളൂ.
രഞ്ജു
പതിനഞ്ച്.
ബൈറ്റ് എം പിന്നല്ലേ? എം പിന്റെ ബൈറ്റ് അല്ലേ? ബൈറ്റ് ഞാൻ എടുക്കുന്നുണ്ട്.
രജിനെ രജിനെ ട്രൈപ്പോഡ്. എം പിയുടെ എം പിയുടെ ബൈറ്റ് വരുന്നേ, എം പിയുടെ പ്രതികരണം വരുന്നത്. എം പി അല്ല, ലൈവ് ലൈവ് മറ്റേ നല്ല പെരിയലെടുത്തേ. അതെ അതെ, ആ അല്ലേ, ഞാൻ എടുക്കുന്നു എടുക്കുന്നുണ്ട്.
അത് ലേശം ഇവിടെ ഇറങ്ങാനുള്ള സൈഡ് കൊടുക്കണേ, ഇങ്ങോട്ടൊക്കെ വരാനുള്ള സൈഡ് കൊടുക്കണേ. ആ ട്രൈപ്പോഡ് ലേശം ഒന്ന് മാറ്റി, ആ വരാനുള്ള സൈഡ് കൊടുക്കണം.
ശരി.
ഒന്ന് വഴി
ശരത്ലാലിന്റെ അമ്മ.
ഹലോ, ഓഡിയോ ചെക്ക്, ഓഡിയോ ഓഡിയോ മൈക്കിലുണ്ടോ? ആ, ഉണ്ട് ഉണ്ട്. ആ.
അല്ല, ഇത് ഇന്ന് ഇങ്ങോട്ട് വാ. ലതേ, ഇങ്ങോട്ട് വാ. ലത, ഇങ്ങോട്ട് വാ ലതേ.
ശരത്ലാലിന്റെ അമ്മ സ്മൃതി മണ്ഡപത്തിലെത്തി എത്തുകയാണ്. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉൾപ്പെടെയുള്ള കോൺഗ്രസ്
പൊന്തിക്കല്ല.
എം പിയുടെ പ്രതികരണം കൂടി ഈ നമുക്ക് ലഭ്യമാകുന്നുണ്ട്. വൈകാരികമായ ആ രംഗങ്ങളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ആ സ്മൃതി മണ്ഡപത്തിൽ ശരത്ലാലിന്റെ അമ്മ പൊട്ടിക്കരയുന്ന ആ കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കോൺഗ്രസിന്റെ നിരവധി നേതാക്കൾ ഇവിടെ എത്തിയിട്ടുണ്ട്. രാവിലെ മുതൽ തന്നെ ഏതാണ്ട് വിധി അറിയാൻ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ അവർ ആ ശരത്ലാലിന്റെ ഇപ്പോൾ ആ സ്മൃതി മണ്ഡപത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഒരുപാട് കോൺഗ്രസ് പ്രവർത്തകരുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ അത് കാണാം. ഇവിടെ.
ഓ ഹലോ, മൈക്കില്ലേ? ആണോ? Hello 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 hello, Kannur Rajan, Kannur Rajan. Hello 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 hello. Okay okay.
Hello പറ പറ.
Hello,
ശവകുടീരം.
അതെ അതെ.
ആ ഓക്കെ ഓക്കെ.
രാഘവൻ രാഘവൻ മുൻ ലോക്കൽ സെക്രട്ടറി മൈക്ക് കൊടുത്തേക്കാം. മറ്റേ കേസിന്റെ മറ്റേ വിവാഹത്തിന്റെ മൈക്ക് പാത്രം പാത്രം
ഡി സിയിലോട്ട് വിട്ടോ, ഡി സിയിലേക്ക് വിട്ടോ. അരുൺ പൂപ്പറമ്പ് വിളിച്ചോ.
വിജയകുമാർ, അത് തന്നെയാണ്, പൂർണ്ണ തൃപ്തിയില്ല എന്ന് തന്നെയാണ് കുടുംബം പറയുന്നത്. ഇപ്പോൾ M A Peethambaran, Saji C George, K M Suresh, K Anilkumar, R Sreerag, K V Kunhiraman, മുൻ M L A K V Kunhiraman ഉൾപ്പെടെയുള്ള ആളുകളെ കോടതിയിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഏറ്റവും ആദ്യം എത്തിയത് ഈ പെരിയയിലെ പെരിയ കല്ലോട്ടുള്ള ശരത്തിന്റെയും കൃപേഷിന്റെയും സ്മൃതി മണ്ഡപത്തിലാണ്. ഇവിടെ ഈ കുടുംബം എത്തിയിട്ടുണ്ട്, അമ്മമാരെത്തി, ഇരുവരുടെയും അമ്മമാരെത്തിയിട്ടുണ്ട്. അവർ പുഷ്പാർച്ചന നടത്തുകയാണ്. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്, ഡി സി സി പ്രസിഡന്റുണ്ട്. അങ്ങനെ കോൺഗ്രസിന്റെ കണ്ണൂർ ജില്ലയിലെ തന്നെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അമ്മമാരുടെ പ്രതികരണം നേരത്തെ നമ്മൾ കേട്ടിരുന്നു. കൃപേഷിന്റെ അമ്മ പറഞ്ഞത് ഈ വിധി സി ബി I വന്നതുകൊണ്ടാണ് ഇത്രയോളം ആയത്. സർക്കാർ ഈ കേസട്ടിമറിക്കാൻ പല കളികളും കളിച്ചു, പക്ഷേ സി ബി I വന്നതുകൊണ്ട് മാത്രം ഇത്ര ആളുകളെയെങ്കിലും കുറ്റക്കാരാണെന്ന് കണ്ടെത്തി. സി പി I എമ്മിന്റെ പ്രധാന നേതാക്കളൊക്കെ തന്നെ ഈ പ്രതികളായി മാറി. പക്ഷേ ഇനിയും ഒരുപാട് ആളുകളെ കോടതി വെറുതെ വിട്ടിട്ടുണ്ട്. അവർക്ക് കൂടി ശിക്ഷ നൽകണം. അതിനുവേണ്ടി കേരളത്തിലെ
സാർ കുറച്ച് അവര് വന്നില്ല. കൃപേഷിന്റെ അമ്മ ഇങ്ങോട്ട് വരുന്നുണ്ട് പറഞ്ഞു. കുറച്ച് നമുക്ക് ബാക്ക് ബാക്ക് പോയാൽ റെഡിയാ.
ബൈജോട്ടാ, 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 അവര് വരുന്നു പറഞ്ഞല്ലേ?
ബാലാമണി വന്നോ? ബാലാമണി വന്നോ?
അവര് വരുന്നുണ്ട്, അവര് വരുന്നുണ്ട് പറഞ്ഞു. അവര് വരുന്നുണ്ട്.
സാറേ സാറേ ഒന്ന് സാറേ ഒന്ന് താ സാർ. ആ മതി മതി മതി.
മോള് മോള്
കുറച്ച് ബാക്കോട്ട് ആയിക്കോട്ടെ.
അവര് വരുന്നുണ്ടെന്ന് പറഞ്ഞു.
മനോജ്
ഒന്ന് വിളിച്ചു നോക്കാം, വിളിച്ചു നോക്കാം.
മൈക്ക് സൗണ്ട് ആ അതെയാ, അതൊക്കെയാ.
സന്ദീപേ.
മുൻ എം എൽ എ ഉൾപ്പെടെ ആളുകളെ കുറ്റക്കാരായി കണ്ടെത്തിയിട്ടുണ്ട്.
മൈക്കാരും കയ്യിൽ കൊടുത്തു, അതിന്റെ കയ്യിൽ. സാരംഗ മൈക്കും കൊണ്ടാ. ഏഷ്യാനെറ്റ് കുറച്ച് മൈക്കാകുക സാരംഗ. മൈക്കുണ്ടോ? ഇതാ ഈ കയ്യിലെത്താ.
സി ബി ഐ കോടതിയുടെ ഈ വിധിയിൽ ഞങ്ങൾ പൂർണ്ണ സംതൃപ്തരല്ല.
ഏഷ്യാനെറ്റ് മൈക്ക് കുറച്ചാക്കോ.
കാരണം ആദ്യം തൊട്ടേ ഞങ്ങൾ പറഞ്ഞു, ഈ കേസ് വളരെ ആസൂത്രിതമാണ്, ഇതിന് ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ആ ഗൂഢാലോചന നടത്തിയത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഉന്നതന്മാരായ നേതാക്കന്മാരാണ്. അതിനേക്കാൾ വലിയ ഉന്നതന്മാരുടെ അറിവും സമ്മതത്തോടും കൂടിയാണ് ഈ ഗൂഢാലോചന നടത്തിയിരിക്കുന്നത്. ഏത് കൊലപാതകം നടന്നാലും പാർട്ടി പറയാറുണ്ട് ഞങ്ങളല്ല ഈ കൊല നടത്തിയിട്ടുള്ളത്. ഇവിടെ ഇപ്പോ നമ്മൾ ഈ വിധി പ്രസ്താവിച്ച പശ്ചാത്തലത്തിൽ ഞാൻ പറയാം, കേരള ഗവൺമെന്റ് ധാർമ്മികത എന്ന് പറയുന്നുണ്ടെങ്കിൽ രാജിവെക്കണം. കാരണം കേരളത്തിന്റെ ചരിത്രത്തിൽ മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ട ഒരു ഗവൺമെന്റ് മനുഷ്യന്റെ ജീവനെടുത്ത പ്രതികളെ രക്ഷിക്കാൻ വേണ്ടി കോടിക്കണക്കിന് രൂപയാണ് ഖജനാവിൽ നിന്ന് ചെലവാക്കിയത്. മാത്രമല്ല, ഈ കേസ് ആദ്യം മുതൽ അട്ടിമറിക്കാൻ ശ്രമിച്ചത് കേരള ഗവൺമെന്റാണ്. രണ്ടു മൂന്ന് ഏജൻസികളെ കൊണ്ട് ഈ കേസ് അന്വേഷിപ്പിച്ചിട്ട് അവസാനം ക്രൈംബ്രാഞ്ചിന് അന്വേഷണം വിട്ടുകൊടുത്ത് ക്രൈംബ്രാഞ്ചാണ് കുറ്റപത്രം കോടതിയിൽ കൊടുത്തത്. ആ ക്രൈംബ്രാഞ്ചിന്റെ കുറ്റപത്രത്തിനെതിരെയാണ് ഈ കുടുംബം നീതിക്ക് വേണ്ടി പിന്നെ പോരാട്ടം തുടങ്ങിയത്. അന്ന് എറണാകുളത്തെ സിംഗിൾ ബെഞ്ചിന്റെ വിധി ഈ തരുണത്തിൽ വളരെ പ്രസ്താവ്യമാണ്. പ്രതികളുടെ മൊഴി വേദവാക്യമായി സ്വീകരിച്ചിട്ടാണ് കുറ്റപത്രം തയ്യാറാക്കിയത്. ഈ കുറ്റപത്രം വിചാരണയ്ക്കെടുത്താൽ പ്രതികൾ രക്ഷപ്പെടും. അതുകൊണ്ട് കുറ്റപത്രം റദ്ദു ചെയ്യുന്നു, കേസ് സി ബി ഐക്ക് വിടുന്നു. സിംഗിൾ ബെഞ്ചിന്റെ വിധിക്കെതിരെ അപ്പീലുമായി ഡിവിഷൻ ബെഞ്ചിൽ പോയി. ഡിവിഷൻ ബെഞ്ച് സിംഗിൾ ബെഞ്ചിന്റെ വിധി ശരിവച്ചു. അത് കഴിഞ്ഞ് അതിനെതിരെ സുപ്രീം കോടതിയിൽ പോയി. എല്ലാ കോടതികളും ഈ കേസ് സി ബി ഐക്ക് വിടണമെന്ന് വാദിച്ചു. അവസാനം സർക്കാർ ആ രംഗത്ത് പരിചയപ്പെ പരാജയപ്പെട്ടു. വീണ്ടും കേസ് നടത്താൻ ഒരു ചതിയൻ ചന്തുവിനെയാണ് അവർ ചുമതലപ്പെടുത്തിയത്. ഈ കല്ലോട്ട കുഞ്ഞുങ്ങളോടൊപ്പം കിടന്നുറങ്ങിയിട്ടുള്ള ഇവരുടെ മുഴുവൻ കുടുംബ ചരിത്രവും അറിയാവുന്ന ഒരാള് സി കെ ശ്രീധരൻ, അയാളെ വിലക്കെടുത്ത് അയാളെ കൊണ്ടാണ് ഈ കേസ് വാദിപ്പിച്ചത്.
അമ്മ അപ്പുറം പോട്ടെ. മനോട്ട പറയുന്നത്
ഈ കേസ് വിജയിക്കുമെന്നുള്ള ഉത്തമ ബോധ്യം അതുണ്ട്. അപ്പൊ സി കെ ശ്രീധരൻ എടുക്കുന്ന എല്ലാ കേസും വിജയിക്കും. പക്ഷേ അയാൾ വാദിച്ച പരാജയപ്പെട്ട കേസുകളുടെ മുൻപന്തിയിൽ ഇതാ കല്യോട്ടെ പിന്നെ കേസ് വന്നിരിക്കുന്നു.
മനോട്ടാ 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 സാരംഗ വിളിച്ചിട്ട് മുകളിൽ കൂടി.
സി കെ ശ്രീധരൻ ഇനിയൊരു വിജയിയല്ല, ഒരു പരാജിതനാണ്.
മനോട്ടൻ എന്തിനാ ട്രൈപ്പോഡ് നടക്കുന്നത്?
പക്ഷേ ഈ കേസിൽ ഞങ്ങൾ പരിപൂർണമായി സംതൃപ്തരല്ല.
മനോട്ടനോട് അവിടെ പോകാൻ പറയടാ.
കാരണം ഗൂഢാലോചനയുടെ ഭാഗത്ത് ശിക്ഷിക്കപ്പെടേണ്ട പ്രതികൾക്ക് വേണ്ടത്ര ശിക്ഷ വിധിച്ചതായി ഞങ്ങൾ കാണുന്നില്ല.
ഫെലിക്സേ ട്രൈപ്പോഡ്.
എന്നാലും ഞങ്ങളുടെ വാദം ശരിയാണെന്ന് തെളിയിക്കപ്പെട്ടിരിക്കുന്നു.
മനോട്ടോട് ഉള്ളിൽ പോകാൻ പറ.
ഈ കൊലപാതകത്തിന്റെ പിന്നിൽ മാർക്സിസ്റ്റ് പാർട്ടിയാണ്, ഇതിന്റെ പിന്നിൽ ഗൂഢാലോചനയുണ്ട്, ഇത് ആസൂത്രിതമായ ഗൂഢാലോചനയാണ്.
അമ്മ ഏതാ?
ഒരു മുൻ M L A K V Kunhiraman, അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റും ഏരിയ കമ്മിറ്റി സെക്രട്ടറിയും നിരവധി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാർ പ്രതിയായ ഈ കൊലക്കേസിന്റെ വിധി വന്നതോടുകൂടി ആസൂത്രിതമായിട്ടാണ് ശരത്ലാലിനെയും കൃപേഷിനെയും കൊന്നൊടുക്കിയത് എന്ന് തെളിഞ്ഞു. ഇനി ഈ കേരളത്തിൽ ഒരു കുടുംബത്തിനും ഇത്തരമൊരു ഗതികേട് വരാതിരിക്കണമെങ്കിൽ ഈ പ്രതികൾക്ക് കടുത്ത ശിക്ഷ കൊടുക്കണം.
മനുഷ്യന്റെ ഓഡിയോ മാത്രം പോരാ. പോയിക്കൊണ്ടിരിക്കുക.
വധശിക്ഷ അല്ലെങ്കിൽ ഇരട്ട ജീവപര്യന്തം, അതുപോലെ തന്നെ ജീവപര്യന്തം. ഇതിലെ ആദ്യത്തെ പ്രതികൾക്ക് വധശിക്ഷ തന്നെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഞാൻ പറയട്ടെ പറയട്ടെ എം പിയോട്.
ഇരട്ട ജീവപര്യന്തം പ്രതീക്ഷിക്കുന്നു, പിന്നെ ജീവപര്യന്തം പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഈ വെറുതെ വിട്ട പ്രതികൾക്കെതിരെ ഞങ്ങൾ കൂട്ടായിട്ട് ആലോചിച്ചിട്ട് അപ്പീലുമായി മുന്നോട്ട് പോകും.
ബാലാമണി ബാലാമണി അതിന് അവരെ കൂടെ വിഷ്വൽ എടുത്തിട്ട് കൃപേഷിന് അമ്മ വന്നു.
അവർ
അവരെ വിഷ്വൽ എടുത്തിട്ട് വരാം. അപ്പുറത്തോടെ കയറി
ശരത്തിലാലിന്റെ അമ്മയോടെ
കൃപേഷിന്റെ അമ്മ ഓടിയെത്തുകൊണ്ട് വിസിലെടുക്കണേ. കണ്ണൂർ ടി വി കണ്ണൂർ.
ഫൈസലെവിടെ?
ഹൈക്കോടതി ഹൈക്കോടതി. ആ ആ ആദ്യം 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 ക്രൈം ബ്രാഞ്ച് ആ അന്വേഷണം ഹൈക്കോടതി.
C B I അന്വേഷണം
മണ്ഡപത്തിൽ വരുന്നു.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഞാൻ ഒരു ഒരു മിനിറ്റ്, ഞാൻ ഒരു മിനിറ്റ്.